ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഈ ഒരു കൊടും ചൂട് സമയത്തും അതുപോലെ നമുക്ക് നോമ്പ് തുറക്കുന്ന സമയത്തെല്ലാം കുടിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി ആപ്പിൾ ജ്യൂസിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഞാൻ ഇതവിടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് 2 ആപ്പിൾ തൊലിയെല്ലാം കളഞ്ഞെടുത്തതിന് ശേഷം ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ചേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ ഇതാ ഇതിലേക്ക് ഒരു scoop butter scotch ice cream കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഐസ്ക്രീമൊക്കെ എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഐസ്ക്രീം എടുക്കാം കേട്ടോ. പിന്നെ ഇത് അടുത്തതായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഗുഡ് ഡേ ബിസ്ക്കറ്റാണ്. 2 ബിസ്ക്കറ്റ് എടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റ് ആട്ടോ ഇങ്ങനെ ബിസ്ക്കറ്റ് ചേർത്ത് കൊടുക്കുന്ന സമയത്ത്. അപ്പോൾ ഒരു ആപ്പിളിന് ഒരു ബിസ്ക്കറ്റ് എന്നുള്ള കണക്കിനാട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അടുത്തതായിട്ട് നമുക്കിതിലേക്ക് പാലൊഴിച്ചു കൊടുക്കാം. നല്ല തണുപ്പിച്ചെടുത്തിട്ടുള്ള പാലാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. 2.5 കപ്പ് പാലെടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് എന്താ പറയുക, ഷേക്കായിട്ടാണ് വേണ്ടെങ്കിൽ നല്ല കട്ട പാൽ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഐസ് ക്യൂബ് കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ അവിടെ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നില്ല. എന്താ വെച്ചാൽ ബിസ്ക്കറ്റിലും നല്ല മധുരമുണ്ട്, അതുപോലെ ഐസ്ക്രീമിലും മധുരമുണ്ട്. ഇവിടെ അധികം മധുരം വേണ്ട കേട്ടോ. അങ്ങനെ ഇതെല്ലാം കൂടി ഞാൻ നല്ലതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇവിടെ ഗ്ലാസ്സിൽ ഇതാ ഓരോരോ ഐസ് ക്യൂബ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിതാ നമുക്കിതിലേക്ക് ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിലെന്തായാലും ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കണം. ഐസ് ക്യൂബ് ഇല്ലെങ്കിൽ, നല്ല തണുപ്പില്ലെങ്കിൽ കുടിക്കാൻ ടേസ്റ്റ് കുറവായിരിക്കും കേട്ടോ. എന്നിട്ടിതാ ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് കോൺഫ്ലെക്സ് കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്, കാണാനൊരു ഭംഗിക്ക് വേണ്ടിയാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഫ്രൂട്ട്സോ നട്ട്സോ എന്താ ഉള്ളതെന്ന് വെച്ചാൽ വെച്ച് കൊടുക്കാം. പിന്നെ ഇത് നേരത്തെ പറഞ്ഞതുപോലെ നല്ല തണുപ്പുണ്ടെങ്കിൽ മാത്രമേ ഇത് കുടിക്കാനായിട്ട് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാൻ എന്തായാലും മറക്കരുത്. അങ്ങനെ ഇതാ നമുക്ക് ഈ ഒരു കൊടും ചൂടിനും അതുപോലെ നമുക്ക് നോമ്പ് തുറക്കുന്ന സമയത്തെല്ലാം കുടിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ജ്യൂസ് ഇതവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം. എന്നിട്ട് അഭിപ്രായമെല്ലാം അറിയിക്കാനും മറക്കരുത് കേട്ടോ.